അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജാസ്മിൻ കളി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ശ്രീതുവിനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. നോമിനേഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീതു അർജുനും ഒരു കോർണറിൻ്റെ ഭാഗത്ത് ഒതുങ്ങിയിരുന്ന് അവരെന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയാണ്, പല കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല, പല കാര്യങ്ങളും ആക്റ്റീവ് അല്ല എന്നാണ് നമ്മുടെ ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. ആ കാര്യമാണ് നമ്മുടെ ശരണ്യ ശ്രീതുവിനോട് പറയുന്നത്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, എനിക്കറിയാം നീയും അർജുനും എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങളുടെ ഇടയിൽ നീയും അർജുനും ഫ്രണ്ട്സാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്കറിയാം എന്താണ് ഞങ്ങൾ പറയുന്നതെന്ന്, ഇവിടുത്തെ ബിഗ് ബോസിൻ്റെ ടീംസിനും അറിയാം ഞങ്ങൾ എന്താണ് സംസാരിച്ചത്, പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ, എനിക്കറിയാം നീയും അർജുനും ഫ്രണ്ടാന്ന് പിന്നെ നമ്മുടെ ശരണ്യ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അത് അങ്ങനെ തന്നെ മാത്രമാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. പറയുന്നവർ പറഞ്ഞോട്ടെ, ഇവിടെ പലതരത്തിലുള്ള കളികളാണ് നടക്കുന്നത്, എല്ലാവരും ഇമോഷൻ വെച്ചിട്ടാണ് ഇവിടെ കളിക്കുന്നത്, പക്ഷേ ഞാനത് വെച്ച് കളിക്കാറില്ല, എനിക്കങ്ങനെ കളിക്കേണ്ട ആവശ്യവുമില്ല. എന്താണെങ്കിലും ഇപ്പോൾ എല്ലാവരും തമ്മിൽ നല്ല രീതിയിലുള്ള ഫൈറ്റൊക്കെ തുടങ്ങാൻ പോവുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാസ്മിൻ ഇപ്പോൾ ആക്റ്റീവ്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോംബോ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നമ്മുടെ ജാസ്മിൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവരുടെ കോംബോ അവസാനിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.